നമസ്കാരം. പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ സർക്കാർ വിതരണം ചെയ്ത അഞ്ച് ലക്ഷം ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി നിർണായക പ്രാധാന്യമർഹിക്കുന്നതാണ്. രണ്ടായിരത്തി പത്ത് വരെ വിതരണം ചെയ്ത ഈ സർട്ടിഫിക്കറ്റുകൾ സാധുവാണെന്നും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇത് വെച്ച് ജോലി സമ്പാദിച്ചവർക്ക് തുടരാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കോടതി വിധി പ്രകാരം മമതയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് മറ്റ് പിന്നാക്ക വിഭാഗങ്ങളായി കണക്കാക്കിയിരുന്നവർക്ക് മാത്രമേ ആ പദവി ഉണ്ടായിരിക്കുകയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ട വോട്ടിംഗ് നടക്കാനിരിക്കെയുള്ള ഹൈക്കോടതി വിധി മമത സർക്കാരിനും തൃണമൂൽ കോൺഗ്രസിനും കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഇത് മുന്നിൽ കണ്ട് ഹൈക്കോടതി വിധി അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി മമത. ഒ ബി സി സംവരണം ഇപ്പോഴത്തേതുപോലെ തുടരും എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. നിയമാനുസൃതം മേൽക്കോടതിയെ സമീപിക്കുകയോ അപ്പീൽ നൽകുകയോ ചെയ്യാതെയുള്ള ഈ പ്രഖ്യാപനം കോടതി അലക്ഷ്യ നടപടികളിലേക്ക് നയിക്കും. മമതയുടെ നിലപാട് ഹർജിക്കാർ വിഷയമാക്കും എന്നുറപ്പാണ്. വിഷയം വീണ്ടും കോടതി കയറിയാൽ മമത വിയർക്കുമെന്നുറപ്പ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മറ്റു പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന ജാതികൾക്കൊപ്പം മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുകയാണ് മമത സർക്കാർ ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇത്. ഇതിനെയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തതും അവർക്ക് അനുകൂലമായും സർക്കാരിനെതിരായും വിധിയുണ്ടായിരിക്കുന്നതും. മതസംവരണം ഭരണഘടനാ വിരുദ്ധമാണ്. സാമൂഹ്യ പിന്നാക്കാവസ്ഥയ്ക്ക് കാരണം ജാതിയാണെന്ന് കണ്ടെത്തിയാണ് ഭരണഘടനയിൽ പട്ടികജാതി വർഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഒ ബി സി വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയതും ജാതീയമായ പിന്നാക്കാവസ്ഥ കണക്കിലെടുത്താണ്. മതം ഇതിൽ പരിഗണനാ വിഷയമായിരുന്നില്ല. എന്നിട്ടും സംഘടിതമായ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ വോട്ട് നേടുന്നതിന് വേണ്ടി ഇക്കൂട്ടർക്കും കോൺഗ്രസിൻ്റെയും ചില പ്രാദേശിക കക്ഷികളുടെയും സർക്കാരുകൾ മതപരമായ സംവരണം നൽകുകയായിരുന്നു. പല കോടതികളും ഇത് നിരാകരിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും മതപ്രീണനം രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുള്ള പാർട്ടികൾ വീണ്ടും ഈ നിയമവിരുദ്ധ നടപടി തുടരുകയായിരുന്നു. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നതിനെ അനുകൂലിക്കുന്നത് വിവാദത്തിന് വഴിവെച്ചിരുന്നു. കോടതികൾ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ റദ്ദാക്കിയാലും തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ഉണ്ടാവുമെന്നതാണ് കപട മതേതരവാദികളും ഹിന്ദുവിരുദ്ധരുമായ രാഷ്ട്രീയ പാർട്ടികളുടെ ദുഷ്ടലാക്ക്. ഇതേ സ്ഥാപിത താൽപര്യം തന്നെയാണ് മമതാ ബാനർജിക്കും ഉണ്ടായിരുന്നത്. പശ്ചിമ ബംഗാളിലെ ഒ ബി സി വിഭാഗങ്ങളുടെ പട്ടികയിൽ മുസ്ലിങ്ങളും കയറിപ്പറ്റിയിട്ടുണ്ടെന്ന് പിന്നോക്ക ജാതികൾക്കുള്ള നാഷണൽ കമ്മീഷനും കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യ കണക്കിലെടുക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ മുസ്ലിം വിഭാഗങ്ങൾ ഒ ബി സി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കണ്ടെത്തുകയുണ്ടായി. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മതസംവരണം ചൂടേറിയ ചർച്ചാ വിഷയമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി യോഗങ്ങളിൽ ഈ പ്രശ്നം ഉന്നയിച്ചു. പട്ടികജാതി വർഗങ്ങൾക്കും മറ്റ് പിന്നാക്ക ജാതികൾക്കുമുള്ള സംവരണം കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിങ്ങൾക്ക് നൽകുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ചിലർ വിവാദമാക്കിയെങ്കിലും ഇത് സംബന്ധിച്ച വസ്തുതകൾ പുറത്തു വന്നതോടെ ബി ജെ പി വിരുദ്ധർ പ്രതിക്കൂട്ടിലായി. മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് ഇന്ത്യ സഖ്യത്തിൽപ്പെടുന്ന ആർ ജെ ഡിയുടെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവ് പറഞ്ഞതിനെ പ്രധാനമന്ത്രി മോദി കടുത്ത ഭാഷയിൽ വിമർശിച്ചു. പ്രതിക്കൂട്ടിലായ ലാലുവിന് തൻ്റെ പ്രസ്താവന തിരുത്തേണ്ടി വന്നു. നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സാമൂഹ്യനീതിയെ അട്ടിമറിക്കുന്ന പ്രവർത്തനമാണ് മതസംവരണത്തിൻ്റെ വക്താക്കൾ ചെയ്യുന്നത്. ഈ വസ്തുത ചൂണ്ടിക്കാട്ടിയതോടെ സംവരണത്തിന് അർഹരായ വിഭാഗങ്ങൾ ഇതിൻ്റെ അപകടം മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് ഒ ബി സി സംവരണം നൽകുന്നത് റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതി വിധി കേരളത്തിനും ബാധകമാണ്. കേരളത്തിലും കാലങ്ങളായി മുസ്ലിങ്ങൾ ഒ ബി സി സംവരണ ആനുകൂല്യം അനുഭവിക്കുകയാണ്. മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഇതുമൂലം സംഭവിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവും സാമൂഹിക നീതിക്ക് നിരക്കാത്തതുമായ ഈ നടപടി നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള അവസരമാണ് കൽക്കട്ട ഹൈക്കോടതി വിധിയിലൂടെ ലഭിച്ചിരിക്കുന്നത്.